Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ക്രേസി ഫാമിലിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഇഷ്ടമാവുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെ എൻ്റെ നന്ദമോനെ ഇഷ്ടമാവുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രാവിലെ ആറ് മണിക്ക് അമ്മ വന്നെന്നെ വിളിക്കുകയാണ്. ഞങ്ങൾ രാവിലെ പോവും. അപ്പോൾ നന്ദമോൻ നീക്കുമ്പോഴത്തേനും വേഗം പണികളൊരുക്കാൻ നീച്ചോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേട്ട പതി കേൾക്കാത്ത പതി ഞാൻ വേഗം ചാടി എണീച്ച് കുളിക്കാൻ കയറി. അപ്പോൾ കുളിക്കാൻ കയറിയൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പുറത്ത് വന്നിട്ട് വിളിക്കണു, ഇതാ നന്ദുമോൻ നീച്ചിറക്കണു, വേഗം ഇറങ്ങുക പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കുളി കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങി ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ അവർ പോകാൻ പുറപ്പെടുകയാണ്. അപ്പോൾ അനുവിൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. അപ്പോൾ അനുവിൻ്റെ അച്ഛൻ്റെ പെങ്ങൾ ഇന്നലെ മരണപ്പെട്ടതാണ്. അപ്പോൾ അവൾക്ക് പനിയൊക്കെ കാരണം ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അമ്മയും അച്ഛനും അച്ഛനും കൂടെ പോവുകയാണ്. അപ്പോൾ ആദ്യം വണ്ടിയൊക്കെ തള്ളി നോക്കി ബൈക്ക്. അപ്പോൾ നോക്കുമ്പോൾ സ്റ്റാർട്ടാവണില്ല. കുറേ ദിവസമായിട്ട് നിർത്തിയിട്ടുകൊണ്ടാണ് തോന്നണു. ഇടയ്ക്ക് ഞാൻ ബൈക്കൊന്നെടുത്ത് സ്റ്റാർട്ടാക്കി നോക്കണതാണ്. അപ്പോൾ അത് നന്ദു ഉണ്ടാകുക അതൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ അവർ വലിയ വണ്ടിയിൽ അവർ പോവുകയാണ്. മുണ്ടൂരാണ് കേട്ടോ സ്ഥലം. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ്. നന്ദു കുറേ നേരം പിന്നാലെ നടന്നു നമ്മുടെയൊക്കെ കൂടെ പോവാൻ. അവരാര് ഡ്രസ്സ് മാറിയാലും അവരെ പിന്നാലെ നടക്കുന്ന ഒരു പതിവാണ്. അപ്പോൾ അവർ പോണതൊക്കെ ഞങ്ങൾ നോക്കിയിരുന്നു. അപ്പോൾ അവന് കഴിക്കാനൊക്കെ ഞാൻ കൊടുത്തു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കുകയാണ്. ഇന്നിപ്പോൾ പിടിക്കാൻ അമ്മ ഇല്ലാത്തതുകൊണ്ട് ഒരു കാലിൽ ലോക്ക് ചെയ്തിട്ട് ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിലേക്ക് നോക്കുക കേട്ടോ നന്ദു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കഴിക്കൽ. അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിൽ വാതിലടച്ചിട്ട് ഞാനും അവനും ഇരിക്കും. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവന് വേണം പറഞ്ഞിട്ട് വരികയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ അപ്പായ്ക്കും അവൻ ചോറ് തട്ടിമറിക്കുക. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു. നന്ദുമോനെ കുളിപ്പിക്കലും ദേവുട്ടീനെ കുളിപ്പിക്കലും ദേവുട്ടിക്ക് കഴിക്കാൻ കൊടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല കരച്ചിലാണ്. ഇന്ന് കരഞ്ഞോടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ജലദോഷം മാറിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ജലദോഷമുണ്ട്. പിന്നെ അങ്ങനെ വായേന്ന് കരയുമ്പോഴാണെങ്കിൽ നല്ല വായേന്ന് വെള്ളം വരും. അപ്പോൾ ഡ്രസ്സ് മുഴുവൻ നനയും, ബനിയൻ മുഴുവൻ നനഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഒന്ന് മുകളിലേക്കൊക്കെ കൊണ്ടുപോയി നോക്കിയതാണ്. എന്നിട്ടും ഒരു രക്ഷയില്ല. രാവിലെ മുതൽ ചിലപ്പോൾ രാ വൈകുന്നേരം വരെ കരയുമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പം ഇന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം അമ്മയുടെ അടുത്ത് കൊടുത്തിട്ടെങ്കിലും എനിക്ക് റെസ്റ്റ് ചെയ്യാമെന്നുള്ളത് വെച്ചാൽ അന്ന് അമ്മയില്ല. അമ്മ ചിലപ്പോൾ ഉച്ചയ്ക്കാവും വരാൻ.
അപ്പോൾ ദാ ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് കരച്ചിൽ മാറ്റാൻ നോക്കുകയാണ്. അപ്പോൾ എൻ്റെ കാലിൽ കിക്കിളിയാക്കി നോക്കിയൊക്കെയാണ്. അപ്പോൾ അത് കിക്കിളിയാക്കുന്ന സമയത്ത് കുറച്ച് മിണ്ടാതിരുന്നാലും പിന്നെയും കരച്ചിൽ തന്നെയാണ്. ഞാൻ എന്നിട്ട് അവൻ്റെ ബി ആർ സി ടീച്ചറെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയാണ് കരയാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ ഇനി എന്തെങ്കിലും വേദന എടുത്തിട്ടാണ് കരയണമെന്ന് നമുക്കറിയില്ലല്ലോ, ചിലപ്പോൾ അങ്ങനെയാവും കരയണതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളതാ ഒരു ദിവസം തള്ളി നീക്കാൻ വേണ്ടിയിട്ടുള്ള പടാപടാണ്. അതിൻ്റെ ഇടയിൽ ദേവുട്ടി എന്താ പാപ്പയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് കണ്ടിട്ട് കുറച്ച് വാശി പിടിച്ചു. അപ്പോൾ അവൾ ഒന്നോ രണ്ടോ പൊട്ടൊക്കെ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തു. ഇനി ഇത് മാത്രമേ തരുള്ളൂ ഏട്ടയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ട് മൂന്നാലിനൊക്കെ തന്നു. അതൊക്കെ കൊടുത്തു. എന്നാലും പാട്ട് നിൽക്കണില്ല. അങ്ങനെ ഞങ്ങൾ താഴേക്കൊക്കെ ഇറങ്ങി വന്നു. അതിൻ്റെ ഇടയിൽ അവന് ഇഡ്ഡലിക്ക് ഇഡ്ഡലിയൊക്കെ ഞാൻ കൊടുത്തിട്ടൊന്ന് പിന്നെയും ഇനി എന്തിനാ ക വിശന്നിട്ടാണോ കരയണതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ പിന്നെ താഴെ കൊണ്ടുപോയി ഇഡ്ഡലിയൊക്കെ കൊടുത്തു. എന്നിട്ടും കരച്ചിൽ മാറണില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ മാറി. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും അമ്മയും അച്ഛനൊക്കെ വന്നു. അപ്പോഴേക്കും നല്ല മഴ പെയ്തു. അപ്പോൾ നമ്മളതാ ചെറിയ ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ദിവസം തള്ളി നിൽക്കേണ്ട പെടാപ്പാട്. രാവിലെ കുളി കഴിഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ കുളി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ബായ്. ഇത് ഉച്ചയ്ക്ക് നല്ലൊരു മഴ പെയ്തതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ ബായ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ.